ഇവിടെ നമ്മൾ ഇന്ത്യക്കാർ പൊതുവേ തള്ളുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ലോകത്തിലെ എല്ലാ മെയിൻ കമ്പനികളുടെയും CEO പൊസിഷനിലൊക്കെ ഒരു ഇന്ത്യക്കാരനുണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാർ വേറെ ലെവലാണെന്നൊക്കെ. പക്ഷേ ഇവിടെ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. സത്യത്തിൽ പണിക്കാരുടെ റോളിൽ പല വലിയ കമ്പനികളിലും നമ്മൾ ഇന്ത്യക്കാരുണ്ട് എന്നുള്ളത് ഒരു നേരായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വേറൊരു കാര്യം അറിയോ നിങ്ങൾക്ക്? ഫോർച്യൂൺ 500 കമ്പനികളെന്ന് പറഞ്ഞിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റിൽ ചൈനയിൽ നിന്ന് 145 കമ്പനികളുണ്ട്, അമേരിക്കയിൽ നിന്ന് 124 കമ്പനികളേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യക്ക് വെറും 7 എണ്ണമാണ് അതിലുള്ളത്. ആ ഇന്ത്യയിൽ നിന്നുള്ള കമ്പനികളാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി LIC, ONGC, SBI പോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് പോലും ഇല്ലാത്ത വിദേശ കമ്പനികളിലെ ഇന്ത്യൻ CEOമാരെ കുറിച്ചാണ് നമ്മൾ പൊതുവിൽ അഭിമാനം കൊള്ളുന്നത്. അത് എത്രമാത്രം ഫേക്ക് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. എന്നാൽ ചൈനക്കാർ ആക്ച്വലി അഭിമാനം കൊള്ളാൻ അവർക്കുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഫോർച്യൂൺ 500 കമ്പനിയിൽ ഏറ്റവും കൂടുതൽ കമ്പനികൾ അവരുടെ കമ്പനികൾ തന്നെയാണ്. എല്ലാ കമ്പനിയിലെയും CEOമാർ ചൈനക്കാരാണ്. ശരിക്കും നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണ് ഇങ്ങനെ സ്വയം ചൈനയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. ചൈനയുടെ ടയർ 2 സിറ്റീസിനോട് പോലും ഇന്ത്യയിലെ ഒരു മികച്ച നഗരങ്ങളെ പോലും താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ്സ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.